വികസന വിരോധമാണ്. ഫ്ലൈ ഓവർ വരണ്ടേ? ഫ്ലൈ ഓവർ ഒന്നും ലീഗ് ഭരിക്കുമ്പോ വരില്ലേ? നിങ്ങൾ നോക്ക്, ലീഗ് എത്ര കാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി? എം കെ മുനീർ എത്ര കാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി? ഇബ്രാഹിം കുഞ്ഞ്, നമ്മുടെ മറ്റേ കൊച്ചിയിലെ പാലുണ്ടാക്കി തകർത്ത കുഞ്ഞുണ്ടല്ലോ, പാലാരിവട്ടം കുഞ്ഞ്, ഇബ്രാഹിം കുഞ്ഞ്, ഇബ്രാഹിം കുഞ്ഞ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായില്ലേ? ഈ മലപ്പുറം ജില്ലയിൽ ലീഗ് പതിനാറ് മണ്ഡലത്തിൽ പന്ത്രണ്ട് മണ്ഡലത്തിലും യു ഡി എഫ് ജയിച്ചു കയറുന്ന മലപ്പുറം ജില്ലയിൽ നഗരത്തിലൂടെ ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് ഈ എടപ്പാളിലാണ്. അവിടുത്തെ M L A doctor K T ജലീലാണ് അത് കൊണ്ടുവന്നത്. പിണറായി വിജയന്റെ ഒന്നാമത്തെ ഗവൺമെന്റാ. അത് മനസ്സിലാക്കണ്ടേ? മലപ്പുറം ജില്ലയിലെ നഗരത്തിലൂടെ കടന്നു പോകുന്ന ആദ്യത്തെ ഫ്ലൈ ഓവർ എടപ്പാൾ ഫ്ലൈ ഓവറാ. എന്താ മുസ്ലിം ലീഗ് ഇത്രയും കാലം ഭരിച്ചിട്ട്? സഖാവ് ജംഷീർ എത്തിയിട്ടുണ്ട്, ഞാൻ ഉടനെ അവസാനിപ്പിക്കാം. ഇത്രയും കാലം മലപ്പുറം ജില്ലയിൽ ഭരിച്ചിട്ട് പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ ഒരു ഫ്ലൈ ഓവർ കൊണ്ടുവരാൻ കഴിയാഞ്ഞ് കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി ഈ കുറുക്കോളി മൊയ്തീൻ ഇടപെട്ടില്ലെങ്കിൽ, എം എൽ എ ഇടപെട്ടില്ലെങ്കിലേ തിരൂരിൽ ചുറ്റികരുവാൻ നക്ഷത്രത്തിലോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മറ്റേതെങ്കിലും ചിഹ്നത്തിലോ ഒരു എം എൽ എ ജയിച്ചു കയറും, എം എൽ എ ജനങ്ങൾ ജയിപ്പിക്കും. അതൊന്നും മറക്കണ്ട. രണ്ടായിരത്തി ആറൊന്നും ആലോചിക്കുമ്പോ എപ്പോഴും ലീഗ് സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികൾ അടയാളം പൊന്നാനിയിലും ചുറ്റികരുവാൻ നക്ഷത്രം അടയാളത്തിൽ സഖാവ് പാവ് അബ്ദുള്ള കുട്ടിയാക്കി മങ്കടയിലും കുറ്റിപ്പുറത്തും ലീഗിന്റെ പ്രമാണ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിരുദ്ധ ജനവിരുദ്ധ സമീപനം. ഈ സമീപത്തെ കാലാകാലം ജയിപ്പിക്കാന്ന് ഒരു ശപഥവും തിരുവല്ല ജനങ്ങൾ ഉടുത്തിട്ടില്ല കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഒന്നാ തീർന്ന കസേരയുള്ളൂ, വലിയ ഭൂരിപക്ഷമൊന്നുമില്ല. അമ്പതിനായിരം വോട്ടിന് കല്യാണം ജയിച്ചതുപോലെയോ മട്ടന്നൂരിൽ അരലക്ഷം വോട്ടിന് സഹില്ല, വെറും ഏഴായിരം വോട്ടേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് പോന്നു കഴിഞ്ഞാ അത് ഞങ്ങൾ കൂടി തീർക്കുന്നുണ്ട്. ജയിക്കല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടാവുമോ? എന്താ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി ഒരു മാസ നാടാ തിരുനാവായ. എന്താ ആരെങ്കിലും മരിച്ചോയോ? ഇങ്ങനെ തെരഞ്ഞെടുപ്പ് എടുക്കപ്പെടാം. അവസാനൊക്കെ ആകുമ്പോ ഒരു മാസം അല്ലെങ്കിൽ രണ്ടു മാസത്തിന്റെ പേരിൽ എട്ടായിരം കിട്ടുന്ന ഓണറേറിയം പതിനായിരം ആവുകയ്ക്കാണ്. രണ്ട രണ്ടു മൂന്ന് മാസം കൊണ്ട് കുറച്ചൊക്കെ കച്ചവടം നടക്കും, കുറച്ച് കുറച്ചൊക്കെ കമ്മീഷൻ വാങ്ങാം. എവിടെ? ജില്ലാ പഞ്ചായത്തിൽ അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും വൈസ് പ്രസിഡന്റും വെച്ചു മാറിയത് കോൺഗ്രസും ലീഗും. നാട്ടുകാരെ തെരഞ്ഞെടുത്ത ജനങ്ങളെ ഒരു വിലയില്ലാതെ ഈ ഭരണസമിതിയെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുനാവായയിലെ ജനങ്ങൾ മുക്കിലിരുത്തും, ഇരുത്തിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇവർ കരുതിയതേ ചക്കര കുടണ്ട് കൈ കിട്ടിയാൽ കൈയിട്ടുണ്ട് മാന്താന. അതിനെ ഈ ചെങ്കൊടി പ്രസ്ഥാനം ഇല്ലാതാവണം.
ചെങ്കൊടി പ്രസ്ഥാനം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ചു എന്ന മെമ്പർ ഒന്നാണെങ്കിൽ ഒന്ന് നിങ്ങൾക്കെതിരെ വലിയ സമരമായി മാറുമെന്ന് ജില്ലാ പഞ്ചായത്തിലെ ഞങ്ങൾ അഞ്ചുപേർ തെളിയിച്ചില്ലേ? അഞ്ചുപേര് മതി. മുപ്പത്തിരണ്ട് അംഗസംഖ്യ, ഇരുപത്തിയേഴ് യു ഡി എഫ്, അഞ്ചേ ഉള്ളൂ എൽ ഡി എഫ്. ഞങ്ങൾ തെളിയിച്ചില്ലേ? കോടാനുകോടി രൂപയുടെ അഴിമതി കേരളത്തിൽ ഇതേവരെ കേരളത്തിലെ ചരിത്രത്തിൽ അഴിമതി നടത്തി ജയിലിൽ പോയ ലീഗിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ഒക്കെ നേതാക്കന്മാർക്ക് മാതൃകയാക്കാവുന്ന പുത്തൻ തട്ടിപ്പ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതാണ് മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗ് മതം പറഞ്ഞു വരിക. മുസ്ലിം ലീഗിനെ പറ്റി ഒരു വർഗീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ എവിടെയും ഇത്രയും കാലം അഭിപ്രായം പറഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ അഭിപ്രായം മാറുന്നുണ്ട്. തിരുനാവായ പഞ്ചായത്തിനെ പറ്റിയിട്ട് മണലൂറ്റി വിൽക്കണ കാര്യത്തിലെ ഈ മണലിലുള്ള കായുണ്ടാക്കിയ ടീമാണല്ലോ. അദ്ദേഹത്തെ രണ്ടു കൊല്ലം മുമ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വരുമ്പോ കസ്റ്റംസ് ഒന്ന് പിടിച്ചു ഫൈസൽ എടശ്ശേരിയെ, ജില്ലാ പഞ്ചായത്ത് മെമ്പറെ. എന്താ കാരണം? ഏ തെറ്റൊന്നുമില്ല, വരുന്ന ബാഗിൽ എങ്ങനെ ഒരു കിലോന്റെ സ്വർണ്ണക്കട്ടി പെട്ടുപോയി, അത്രേ ഉള്ളൂ. അപ്പൊ അത് വാർത്തയായി. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ബോഡി വന്ന് ചോദിച്ചപ്പോ ഫൈസൽ എടശ്ശേരി പറയാ, ഞാനത് കടത്താനൊന്നും നോക്കിയതല്ല, നികുതി അടക്കാൻ വിട്ടുപോയതാ, നികുതി അടക്കാൻ വിട്ടുപോയതാ. പിടിച്ചതൊന്നല്ലേ ഉള്ളൂ, പിടിക്കാത്തത്ര സ്വർണം ഈ പഹയൻ ഫൈസൽ എടശ്ശേരി കടത്തിയിട്ടുണ്ടാകും. ഒരുത്തൻ ടി പി ഹാരിസ് ഇപ്പൊ ജയിലിലല്ല, കുറച്ചു ദിവസം മുമ്പ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തര ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്ന് നടത്തിയ കോടാനുകോടി രൂപയുടെ കമ്മീഷൻ രാജ അഴിമതി. ഭാരതത്തിന്റെ ഹിന്ദുത്വ രാഷ്ട്ര അജണ്ടയെ പൊളിക്കാൻ മുസ്ലിങ്ങൾ സംഘടിച്ചോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സകല മനുഷ്യരും ഒരുപോലെ സംഘടിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള സമരത്തിനെ സംഘപരിവാരത്തെ തോൽപ്പിക്കാൻ വേണ്ടി കഴിയൂ എന്ന രാഷ്ട്രീയല്ലേ ഈ കാലത്ത് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിപ്പിടിക്കേണ്ടത്? ഇന്ന് അതാണോ ലീഗ് ചെയ്യുന്നത്? അതാണോ മുസ്ലിം ലീഗ് ചെയ്യുന്നത്? എം എസ് എഫ് ചെയ്യുന്നത്? ഇന്നിപ്പോ ഈ പരിപാടി നടക്കുമ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലമെണ്ണിക്കൊണ്ടിരിക്കുക. ഫലമെണ്ണി രണ്ടായിരത്തി ഇരുന്നൂറ് കുട്ടികൾ വോട്ട് പോൾ ചെയ്തു. ആയിരം വോട്ട് എണ്ണിയപ്പോ ഓരോ സീറ്റിലും അഞ്ഞൂറ് വോട്ട് ലീഡുണ്ട് എസ് എഫ് ഐക്ക്. അപ്പൊ എന്താ എം എസ് എഫ് ചെയ്തെന്നറിയോ നിങ്ങൾക്ക്? ആ ബാലറ്റ് എടുത്താണ്ട് കീറി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കാലങ്ങളായി എസ് എഫ് ഐ ജയിക്കുന്ന ക്യാമ്പസിൽ എസ് എഫ് ഐ ഇതാ വീണ്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി, വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി എസ് എഫ് ഐ വീണ്ടും ജയിക്കാൻ വേണ്ടി പോകുന്നു പറഞ്ഞപ്പോ അവിടെ കച്ചറുണ്ടാക്കുക, അലമ്പുണ്ടാക്കുക, ഒരു തീവ്രവാദ സംഘടനയുടെ സ്വഭാവം കാണിക്കുക. കെ എസ് യുക്കാരന്റെ ബാനർ എം എസ് എഫ് തോറ്റു, മതേതരത്വം വിജയിച്ചു. എന്താ പറഞ്ഞത്? എം എസ് എഫ് മതേതരത്വവാദികളല്ല, വർഗീയവാദികളാണ് പറയുന്നത്. കെ എസ് യു ആണ്, കോൺഗ്രസ് ആണ്.
I C Siddique, നിങ്ങൾ ഇനി നിയമസഭ കാണുന്നു. എന്നാ ടി എം ജിയിലും നമ്മുടെ തവനൂർ കോളേജിലൊക്കെ എസ് എഫ് ഐ ജയിച്ചല്ലോ. എസ് എഫ് ഐക്കാർ ഉയർത്തിയ ബാനർ എന്താ? തവനൂർ കോളേജിൽ എസ് എഫ് ഐക്കാർ ഉയർത്തി, ഹേ നെതന്യാഹു, നിങ്ങൾ മനുഷ്യരാകാൻ നോക്ക്. കുറുക്കോളി മൊയ്തീൻ വിചാരിച്ചാൽ ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തിളക്കത്തെ, പ്രസരിപ്പിനെ കളയാൻ വേണ്ടി കഴിയില്ല എന്നും ഇനിയും മൂന്നാമതും ഈ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടി പോവുകയാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇപ്പൊ ഞങ്ങളെ കൂടെ കൂടണമെങ്കിൽ കൂടിക്കോ എന്ന് മാത്രം മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന, സ്ഥിരം ലീഗിന് കുത്തിക്കൊണ്ടിരിക്കുന്ന പട്ടർക്കാവ് അങ്ങാടിയിലെ സാധുക്കളായ മുസ്ലിം ലീഗിന്റെ മതക്കടിയിൽ വീണുപോയ മനുഷ്യരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.